കിട്ടി.
ഇതാണ്ടോ നമ്മളെ തേടി വന്ന പുതിയൊരാളാണ് കേട്ടത്.
ഇതാണ് നിങ്ങളെ ആമിക്കുട്ടി.
ഇത് ആമിക്കുട്ടിയാണ് കേട്ടോ. ആമിക്കുട്ടിന്റെ ഉടമസ്ഥര് ഞങ്ങൾക്ക് തന്നു ആമിനെ. ഇതിന്ന് വൈകിട്ടേ ഞങ്ങൾക്ക് കിട്ടിയൊരു പൂച്ചയാണ്. അപ്പൊ ഞങ്ങള് ടൗണിൽ പോകാൻ നിൽക്കുമ്പോഴാണ് ഇങ്ങനെ കണ്ടപ്പോ നായ്ക്കൾ ഇനി അവളെ കടിച്ചു കീറണ്ട വിചാരിച്ചിട്ട് ഞങ്ങള് പിടിച്ചു ഇവിടെ ഇട്ടിട്ടോ. എന്നിട്ട് നമ്മള് വാർഡ് ഗ്രൂപ്പിൽ ഇട്ടു നമ്മുടെ. അപ്പൊ ആള് വന്നു. പക്ഷെ അവര് പറഞ്ഞു, അവർ അവിടെ നമ്മളിങ്ങനെ നോക്കണ കണ്ടപ്പോഴേ അപ്പൊ അവര് പറഞ്ഞു നിങ്ങക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞങ്ങള് നോക്കാന്ന് പറഞ്ഞപ്പോ അവര് തന്നു നമുക്ക് ഈ ആമി.
ഞാൻ വെറുതെ ചോദിച്ചതാ. ആമി
അപ്പൊ അങ്ങനെ ഞങ്ങക്ക് പുതിയൊരു കൂട്ട്. അങ്ങനെ നമുക്കതാ നമ്മളൊരു നമുക്കൊരു പുതിയ
പുതിയ കൂട്ട്, പുതിയ കൂട്ട്
എന്താ പുതിയ കൂട്ട് എന്താ.
ആമി
ഇനി അവളെ നമുക്ക് വെറ്റിനറി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. വെറ്റിനറി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ഗർഭിണിയാണോ എന്താ അറിയില്ല.
കൊണ്ടുപോയിട്ട് ഗർഭിണിയാണ് തോന്നുന്നുണ്ട്.
അപ്പൊ ഒന്ന് വാക്സിനേഷൻ എടുക്കാൻ പറ്റുമെന്നൊക്കെ നോക്കണം.
അപ്പൊ അവർക്കും കൺഫേം അല്ല. അപ്പൊ
അവർ അവര് വാക്സിനേഷൻ എടുത്തിട്ടൊന്നുമില്ല. അവർക്ക് ഇപ്പൊ അടുത്തെവിടുന്നോ കിട്ടിയതാണ്.
അവർക്ക് കൺഫേം അല്ലാത്തോണ്ട്
അപ്പൊ നമ്മളിനി കൊണ്ടുപോയിട്ടേ ഒന്ന് മൃഗാശുപത്രിയിൽ കൊണ്ടുപോയി ഇഞ്ചക്ഷനൊക്കെ എടുക്കണം.
അവൻ എന്റെ ഇവിടെ കിടക്ക
കണ്ടിട്ട് ഗർഭിണിയാണോ സംശയമുണ്ട്.
സംശയമുണ്ട്. അപ്പൊ ഗർഭിണിയാണെങ്കിൽ നമുക്കിപ്പോ വാക്സിനേഷൻ എടുക്കാൻ പറ്റൂല. വാക്സിനേഷൻ ഒക്കെ എടുത്ത് നല്ല കുളിപ്പിച്ച് കൊണ്ടുവരാം.
അപ്പൊ അവള് ഗർഭിണിയാണോന്ന് വയറ് കണ്ടിട്ടേ ഗർഭിണിയാണോ സംശയമുണ്ട്. പിന്നെ ഹെയറൊക്കെ ഒന്ന് ശരിയാക്കാണ്ട്. ഞാൻ സത്യം പറഞ്ഞ ആദ്യം പൂച്ചനെ വളർത്തിയിരുന്നു. ഇപ്പൊ കുറേ കാലമായിട്ട് ഞാൻ ഇവിടെ പൂച്ചനെ വാങ്ങാൻ സമ്മതിക്കാറേ ഇല്ല. പക്ഷെ ഇതുണ്ടല്ലോ ഭയങ്കര ഇണക്കം അവൾക്ക്. ഞങ്ങള് ആമിയാണ്. അപ്പൊ ഞാൻ കുറേ കാലമായിട്ട് പൂച്ചനെ വളർത്തൽ നിർത്തിയത്.
ആമിയാണ് പേര്. ആമി
എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു പൂച്ചകളെ. പിന്നെ ഞാൻ കുറേ കാലമായിട്ട് പിന്നെ ആ പരിപാടി നിർത്തി.
ഒരു ഭാഗ്യം കേറി വന്ന പോലെയുണ്ട്.
ഇതന്നെയാണ് പുറത്തേക്ക് വരെ ഇറങ്ങാൻ പറ്റില്ല, നായ്ക്കൾ വരും. അപ്പൊ നമ്മളത് നല്ല നോക്കണം. അപ്പൊ ഞങ്ങൾ ആമീനതാ എല്ലാവർക്കും ഇഷ്ടമായോ ഞങ്ങളുടെ പുതിയ ആമിക്കുട്ടിനെ?
ഇനി നാളെ നമ്മള് കുളിപ്പിച്ച് സെറ്റ് ആക്കും അല്ലേ ആമീനെ?
നമ്മളെ ആമിക്കുട്ടിനെ എല്ലാവർക്കും ഇഷ്ടമായോ? ലൈക്ക് ചെയ്യൂ എല്ലാരും.
ആമീനെ ഇനി അടുത്ത വീഡിയോയിൽ നമ്മള് കുളിപ്പിച്ചല്ല സുന്ദരിയാക്കും.
ഞാന് ബാക്കി നമ്മൾ ഇവിടെ വെറ്റിനറി ഹോസ്പിറ്റലിൽ ഒന്ന് കൊണ്ടുപോകണം.
ചെക്ക് ചെയ്യണം പ്രഗ്നന്റ് ആണോ.
അവൾക്കുള്ള ഫുഡ് വരെ അവർ കൊണ്ടു തന്നിട്ടോ. ഒരു പയ്യനായിരുന്നു അവന്. നമുക്ക് അതിനുള്ള ഫുഡ് വരെ കൊണ്ടുവന്നു.
ഫുഡൊക്കെ കഴിച്ചു.
ഫുഡും അത് കൊടുക്കാനുള്ള പാത്രമൊക്കെ കൊണ്ടുവന്നു.
ആമി ഹാപ്പി. ആമി
ഉം ഇവിടെ അവള് ഹാപ്പി ആണെങ്കിൽ ഹാപ്പി ആയിട്ട് ഇരുന്നോട്ടെ പറഞ്ഞിട്ട് ആ കുട്ടി നമുക്ക് തന്നു.
ഇവിടെ ഹാപ്പിയാ.
അല്ല ആമി, ഞങ്ങള് പ്രതീക്ഷിക്കാതെ വന്നതാണ്. അവളുടെ ഇണക്കം കണ്ടോക്കുമ്പോഴേ അയ്യടോ. അപ്പൊ അങ്ങനെ
ആമി നമ്മളുടെ സ്വന്തം ആമിനെ കിട്ടി. കൊറേയായിട്ട് പൂച്ച വേണമെന്നുണ്ടായിരുന്നു.
ആ അവളെ എപ്പോഴും ഇവിടെ പൂച്ചനെ വാങ്ങാനുള്ളതാ, ഞാൻ സമ്മതിക്കാത്തോണ്ടാണ്. ഇനിയിപ്പോ
അല്ല, ഞാൻ എന്തിനാ അമ്മ അമ്മ പറഞ്ഞു നിനക്ക് ഓൺ എക്സാമിന് മാർക്ക് ഉണ്ടെങ്കിൽ പൂച്ചനെ വാങ്ങിച്ചു.
ആ ആദ്യം വളർത്തിയിരുന്നു, എൻ്റെ അടുത്ത് പൂച്ചയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ നിർത്തി.
ഇനിയിപ്പോ നമുക്ക് ആമിനെ കിട്ടി.
പക്ഷെ ഇതിന്റെ ഇണക്കം കണ്ടപ്പോ എനിക്ക് ഭയങ്കരമായിട്ട് അവളെ ഇതാവുക.
ഓക്കെ അല്ലേ?
നമ്മളെ എന്തോ ഒരു മുൻജന്മ ബന്ധം പോലെ പൂച്ചക്ക് ഇഷ്ടം, അത്രയും ഭയങ്കര സ്നേഹം അതിന്. അപ്പൊ അപ്പൊ എന്തായാലും ഞങ്ങൾക്ക് നോക്കിക്കോളാൻ പറഞ്ഞവര്.
ഞങ്ങള് അല്ലേ ഞങ്ങള് ഏറ്റെടുത്തു.
ഉം ഹലോ ഹലോ പറയൂ ആമി.
ആമി എല്ലാ സ്നേഹം വീഡിയോ നമുക്ക് ആമിനെ ഹോസ്പിറ്റലൊക്കെ കൊണ്ടുവരുന്ന സുന്ദരിയാക്കാം.
ആ, അങ്ങനെ ആമിനക്ക് ഏ? ആ, ഇനി ആമിനെ ഹോസ്പിറ്റലിലൊക്കെ ഒന്ന് കൊണ്ടുപോകണം. ഇനി ആ വീടൊക്കെ ആയിട്ട് വരാം.
ഇനി ആമിന്റെ വിശേഷങ്ങൾ അടുത്ത വീഡിയോ.
ഇനി ആമിന്റെ വിശേഷങ്ങളായിട്ട് വരാം. മിട്ടു അവിടെ കിടക്കുന്നുണ്ട്. ഉം. അയ്യോ, സൈഡാവാണ്.
മിട്ടു ആമിനുണ്ട് കേട്ടോ. പക്ഷെ
ആ, കടന്നു അവിടെ. ഇനി നമുക്ക് കുറച്ച് ആമിന്റെ വിശേഷങ്ങള്.
ഇനി കുറച്ച് സാമിനുണ്ട് വീട്ടിൽ.
കട്ട കുട്ടുപാവുണ്ട്.
ഇപ്പൊ വീട്ടിലിപ്പോ മൂന്നാളായി, മിട്ടുണ്ട്, ആമി ഉണ്ട്.
ഉം. നോക്കാനൊക്കെ ഇഷ്ടമാണ്, പക്ഷെ നമുക്ക് എല്ലാം കൂടി അങ്ങോട്ട് നോക്കിയിട്ട് എത്തൂല, അതാണ് പ്രശ്നം.
കണ്ടോ, ഇങ്ങനെ കിടക്കുമ്പോ വയറ് വയറുണ്ട്, വയറ് വയറുണ്ട് വയറുണ്ട്.
ഏ, കണ്ട വയറൊക്കെ കണ്ടാ നല്ല വയറുണ്ട് കേട്ടോ.
നീറ്റിക്കുമ്പോ നല്ല പ്രഗ്നന്റ് പോലെ ഉണ്ട്.
ഗർഭിണിയാണോ എന്നൊരു സംശയമുണ്ട്. ഇനി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അറിയാം.
ഡോക്ടേഴ്സിനെ കണ്ടാ അറിയണ്ടാവും.
ഗർഭിണിയാണെങ്കിൽ നമുക്ക് വാക്സിനേഷൻ എടുക്കാൻ പറ്റില്ല.
പറ്റില്ല, എന്നാലും നമ്മൾ നോക്കൂലേ.
ഉം.
നാളെ ബെൽറ്റൊക്കെ വാങ്ങി.
അപ്പൊ അവരിതാ അതിൽ കൊടുക്കാനുള്ള ഫുഡ് കണ്ട, ഭക്ഷണം, പിന്നെ അതിനുള്ള പാത്രം ഒക്കെ തന്നു അവര്. എങ്ങടാ എങ്ങടാ പോണു?
അടിപൊളി.
ഫുഡ് കഴിക്കാൻ പോവാ. ഉം. അപ്പൊ അതാണ് അവൾക്ക് തന്ന പാത്രമൊക്കെ. ഇനി എന്താ? ആ ഉം, ഉം. ആ ആ വയറുണ്ട്.
കണ്ടോ, വയറുണ്ടോ?
ഉം. ഉം. വയറൊക്കെ ഉണ്ട്. ഉം. ആ, ആമിക്കുട്ടിയെ അവരെ ആമിന്നാ വിളിക്കണേ പറഞ്ഞു. അപ്പൊ ഞങ്ങൾ ആ പേരെന്നെ വിളിച്ചു, ആമി. ഉം. ആ. മ്യാവ്. മ്യാവ്.
മാവ് മാവ് പറഞ്ഞ് നടക്കാണ്. കണ്ടോ, വയറാണ്.
ഉം.
ഇനി തൊപ്പയാണ്, പക്ഷെ തൊടുമ്പോ നല്ല വയറുണ്ട്.
ഉം.